Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു പിയാനോ വാങ്ങിച്ച വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു പിയാനോ ആമസോണിൽ നിന്നാണ് വാങ്ങിയത് ഓൺലൈനായിട്ട്. കുഞ്ഞുവിന് ഈ ഇടയായിട്ട് പിയാനോടാണ് ചെറിയ കമ്പം തോന്നുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് പിയാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഒക്കെയാണ് ചെയ്യുക. ആൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ എടുത്ത പോലെ നോട്ട്സൊക്കെ എഴുതിയെടുക്കും. അതായത് ഗൂഗിളിൽ നോക്കി ഓരോരോ പാട്ടുകളുടെയൊക്കെ നോട്ട്സ് എഴുതിയെടുത്ത് കീകളുടെ പേരൊക്കെ പഠിച്ച് അതിൻ്റെ നോട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴാണ് നമുക്കൊരു പിയാനോ ചെറുതൊന്ന് വാങ്ങിക്കൊടുത്താലോ എന്നൊരാലോചന തോന്നിയത്. അങ്ങനെ ആമസോണിൽ നിന്ന് കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതിനൊരു തൗസൻഡ് സംതിങ് ആ റേഞ്ചിലാണ്, ഒരു ആയിരത്തി എത്രയോ വരുന്ന ഒരു വിലയാണ് ഉള്ളത് കേട്ടോ. പിന്നെ അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓരോ ഇൻസ്ട്രുമെൻസിൻ്റെ സൗണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കീകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മൈക്കുണ്ട്, അതിന് ബാക്കിൽ തന്നെയാണ് ആ മൈക്കിൻ്റെ ഹോൾഡർ ഉള്ളത്. നമുക്കതിന് പ്ലഗ് ചെയ്തിട്ട് മൈക്കും കൂടി യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ബാറ്ററി ഇടാം, മൂന്ന് ബാറ്ററിയാണ് ഇടേണ്ടത്. റീചാർജബിൾ ബാറ്ററിയാണ് ഇടുന്നത് എങ്കിൽ അത് ചാർജ് ചെയ്യാനുള്ള കേബിളും കൂടി അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് സർപ്രൈസായിട്ടാണ് ഇത് കാണുന്നത്. അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓർഡർ ചെയ്തതൊന്നും. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. വന്ന പാടെ യൂണിഫോമൊന്നും അഴിച്ചു വെക്കാതെ തന്നെ അതൊക്കെ എടുത്ത് നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വന്നിട്ട് നോക്കി എല്ലാതൊക്കെ പരിശോധിച്ച് ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷമായി. അതൊക്കെ കഴിഞ്ഞിങ്ങനെ പാട്ടൊക്കെ അതിൽ പഠിച്ചതൊക്കെ ഒന്ന് നോക്കി ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിനു വേണ്ടി കുറച്ചൊക്കെ സമയമെടുത്ത് ഓരോരോ പാട്ടുകളൊക്കെ ആയിട്ട് പഠിക്കുന്നുണ്ട്. എത്ര നാളുണ്ടാവും എന്നറിയില്ല ഇതൊന്നും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.